അപ്പോൾ ഇതിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങളും ഈ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റുമായിട്ട് കണക്റ്റഡ് ആയിട്ട്. അപ്പോൾ തലച്ചോറ് വളർച്ച പ്രാപിക്കണ അനുസരിച്ച്, വളർച്ചയെന്ന് ഞാൻ പറഞ്ഞത് കോശങ്ങൾ ഏകദേശം എല്ലാം ഡെവലപ്ഡ് ആയിരിക്കും. അത് കഴിഞ്ഞാൽ കണക്ഷൻസിൽ വന്ന മാറ്റങ്ങളാണ്. അപ്പോൾ ആ കണക്ഷൻസ് സാധാരണ ഒരു ഓട്ടിസ്റ്റിക് കുട്ടികളിൽ വന്ന മാറ്റം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ക്രിസ് ക്രോസ് കണക്ഷൻസ് ഫോം ചെയ്യും ചില ഏരിയാസിൽ. ഇപ്പോൾ തലച്ചോറിൻ്റെ ചില ഏരിയയിൽ കൂടുതൽ കണക്ഷൻസ് അല്ലെങ്കിൽ ക്രിസ് ക്രോസ് നെറ്റ്വർക്ക് ഫോം ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ആ ഏരിയ അവർക്ക് കുറേയും കൂടെ ആക്റ്റീവ് ആയിരിക്കും. അല്ലെങ്കിൽ ആ ഏരിയയിലുള്ള ഇപ്പോൾ ചിലവർക്ക് ഹൈലി ഇൻ്റലിജൻ്റ് ആയിരിക്കും. അപ്പോൾ ഹിപ്പോ ക്യാമ്പസ് എന്ന് പറയുന്ന ഏരിയയിലായിരിക്കും കൂടുതൽ കണക്ഷൻസ് ഫോം ചെയ്യണം. അപ്പോൾ നമ്മൾ ആ കറക്റ്റ് അവരുടെ ബാക്കി ഏരിയാസൊക്കെ കുറേയും കൂടെ കണക്ഷൻസ് കുറവായിരിക്കും. അപ്പോൾ ചിലപ്പോൾ അവർ ഇമോഷണലായിട്ട് ഭയങ്കര റെസ്പോൺസ് കുറവായിരിക്കും, അല്ലെങ്കിൽ കുട്ടികളോട് പെരുമാറുന്ന രീതി വ്യത്യസ്തമായിരിക്കും. പക്ഷേ അവർ ഇൻ്റലിജൻ്റ്ലി ഭയങ്കര ബ്രില്യൻ്റ് ആയിരിക്കും. അപ്പോൾ അത് ഐഡൻറ്റിഫൈ ചെയ്യലാണ് ടീച്ചേഴ്സിൻ്റെ അതേപോലെ തന്നെ ഇങ്ങനെ ബാക്കി പാരൻസിൻ്റെയും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് റോള്. അപ്പോൾ എന്താണ് അവരുടെ കഴിവുകളെന്ന് നമ്മൾ ഏറ്റവും ആദ്യം തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് ഡെവലപ്മെൻറ്റ് കൂടി കൂടുതൽ കൂടുതൽ കൊണ്ടുവരാൻ പറ്റും. അതിൻ്റെ അകത്ത് സെറിബെല്ലം എന്ന് പറഞ്ഞ ഏരിയയാണ് നമ്മുടെ ലാംഗ്വേജ് പ്രോസസ്സിങ്ങിനും അതുപോലെ തന്നെ നമ്മുടെ ബാലൻസിങ് സ്കിൽസ്, അതുകൂടാതെ എക്സിക്യൂട്ടീവ് ഫങ്ഷൻ, ഇതെല്ലാത്തിനെയും കൺട്രോൾ ചെയ്യണത് സെറിബെല്ലത്തിൻ്റെ ഫങ്ഷനാണ്. ഇപ്പോൾ സെറിബെല്ലത്തിൽ കണക്ഷനിൽ വ്യത്യാസം വരുമ്പോൾ ഇവരുടെ ആ സാധാരണ നമുക്ക് ആ ബാലൻസിനുള്ള പ്രശ്നം വരും. അതുകൂടാതെ അവർക്ക് ആ ലാംഗ്വേജ് യൂസ് ചെയ്യാനായിട്ടുള്ള കഴിവ് കുറേയും കൂടെ കുറയും. സാധാരണ നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് കണക്ട് ചെയ്ത് എന്താണ് പറഞ്ഞതെന്നുള്ള കാര്യം മനസ്സിലാക്കിയെടുക്കാനായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ തോന്നും. അപ്പോൾ ഇതെല്ലാം ഈ ഒരു തലച്ചോറിൻ്റെ ഏരിയയിൽ വന്ന വ്യത്യാസം കാരണവും. പിന്നെ അത് കൂടാതെ രണ്ട് മെയിൻ സ്ട്രക്ചേഴ്സ് അമിഗ്ഡാലയും ഹിപ്പോ ക്യാമ്പസും. അമിഗ്ഡാലേനെ നമ്മൾ വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇമോഷണൽ ബ്രെയിൻ എന്നാണ്. എന്ന് വെച്ചാൽ അമിഗ്ഡാല വഴിയാണ് നമ്മുടെ ഓരോ ഇമോഷൻസും പ്രോസസ്സ് ചെയ്യണം. ഇപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഇപ്പോൾ ആരെങ്കിലും ഇപ്പോൾ അപകടം പറ്റിയാലൊക്കെ നമുക്ക് ആ ഭയങ്കരമായിട്ട് സങ്കടമൊക്കെ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ആ ഇമോഷണൽ ഏരിയ സ്ട്രോങ് ആയതുകൊണ്ട്. അപ്പോൾ ആ ഇമോഷൻസ് സ്ട്രോങ് ആകുമ്പോഴത്തേക്കും നമ്മൾ അതനുസരിച്ച് റെസ്പോണ്ട് ചെയ്യും. പക്ഷേ ഈ ചില കുട്ടികൾക്ക് ഈ ഇമോഷണൽ ഏരിയ സ്ട്രോങ് ആകാത്തതുകൊണ്ട് അവർക്ക് ആ ഇമോഷൻസിനെ കണക്ട് ചെയ്തിട്ട് പെരുമാറ്റത്തിൽ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ എന്താ സംഭവിക്കണതെന്ന് വെച്ചാൽ അവർക്ക് ആ ഇപ്പോൾ ചിലപ്പോൾ ഭയങ്കര സങ്കടമുള്ള കാര്യം പോലും അവർക്ക് ആ ഇമോഷൻസിലൂടെ പ്രകടിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അതെല്ലാം അവരുടെ മനസ്സിൽ ആ ഒരു സംഘർഷം കൂട്ടണേണ്. അപ്പോൾ ആ പാരൻസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും റോളെന്ന് വെച്ചാൽ അവരത് പ്രകടിപ്പിച്ചില്ലേലും അത് മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതും ആ മനസ്സിലാക്കി അവരുടെ കാര്യങ്ങളിൽ ഇൻ്റർവെൻഷൻസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഇമ്പ്രൂവ്മെൻറ്റ് കുറേയും കൂടെ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അത് വരാനായിട്ടുള്ള കാരണം ഹിപ്പോ ക്യാമ്പസിലാണ് തലച്ചോറിൻ്റെ മെമ്മറീസ് സ്റ്റോർ ചെയ്യണതും അമിഗ്ഡാല ഇമോഷൻസിനെ സ്റ്റോർ ചെയ്യണ ഏരിയ. അപ്പോൾ ഈ രണ്ട് ഏരിയയുടെ വ്യത്യാസങ്ങൾ കുറേ കൂടുതൽ ഓട്ടിസ്റ്റിക് സിൻഡ്രോമുള്ള കുട്ടികൾക്ക് കാണാൻ പറ്റും.
അപ്പോൾ സാധാരണ നമ്മൾ ന്യൂറോ ഇമേജിങ് ടെക്നീക്ക് വഴിയാണ് ഏതൊക്കെ ഏരിയയിലാണ് വ്യത്യാസം വന്നതെന്ന് മനസ്സിലാക്കിയെടുക്കണം. പക്ഷെ നമ്മുടെ ഇവിടെ എല്ലാ ന്യൂറോ ഇമേജിങ് അത്ര ഡെവലപ്ഡ് അല്ലാത്തതുകൊണ്ട് നമുക്ക് ന്യൂറോ ഇമേജിങ്ങിന് പകരം അവരുടെ ബിഹേവിയറിൽ വരുന്ന മാറ്റങ്ങളനുസരിച്ചാണ് നമ്മൾ അവരിൽ ആ ഏത് ഏരിയയ്ക്കും പ്രശ്നമായിട്ടുള്ളതെന്നുള്ളത് മനസ്സിലാക്കിയെടുക്കണം. അപ്പോൾ ന്യൂറോ ഇമേജിങ് സാധാരണ നമ്മൾ കാണണമെന്ന് വെച്ചാൽ ഈ കുട്ടികളുടെ വളർച്ചയിൽ രണ്ട് തൊട്ട് അഞ്ച് വയസ്സ് വരെ അവരുടെ തലച്ചോറ് ഭയങ്കരമായിട്ട് വികസിക്കും. സാധാരണ കുട്ടികളിലും കുറേയും കൂടെ വികസിച്ച രീതിയിലായിരിക്കും ആ തലച്ചോറ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ആ രണ്ട് തൊട്ട് അഞ്ച് വയസ്സ് കഴിയുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ വികസിക്കണ ഈ കോർട്ടിക്കൽ സ്ട്രക്ചേഴ്സ് ആയിരിക്കും. എന്ന് വെച്ചാൽ നമ്മുടെ നെറ്റിയുടെ നേരെ പുറകിലുള്ള ഭാഗങ്ങളിൽ കൂടുതൽ തലച്ചോറിൽ കണക്ഷൻസ് ഫോം ചെയ്യും, അവിടെ കൂടുതൽ വികാസം വന്നതായിട്ട് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഈ ഒരു വികാസം കാരണം എന്താ സംഭവിക്കണതെന്ന് വെച്ചാൽ നമുക്ക് ആ സാധാരണ ഇമോഷണൽ പാർട്ടും അതുപോലെ തന്നെ നമ്മളാ കോഗ്നേറ്റീവ് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ഓർമ്മശക്തിയൊക്കെ കണക്ട് ചെയ്ത് ഇപ്പോൾ ഒരു കാര്യം ഓർത്തെടുത്ത് നമ്മൾ പെരുമാറുന്നതൊക്കെ ഒരു കുട്ടിക്ക് നമ്മളൊരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓർത്തെടുത്ത് കുറച്ച് നേരം കഴിയുമ്പോൾ ആ കാര്യങ്ങൾ നമ്മളോട് വന്ന് പറയണതും അതെല്ലാത്തിനും കാരണം ഈ ഒരു പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് അല്ലെങ്കിൽ കോർട്ടിക്കൽ റീജിയൻ്റെ കഴിവാണ്. അപ്പോൾ ആ കോർട്ടിക്കൽ റീജിയനിൽ ഇങ്ങനെ കൂടുതൽ സ്വെല്ലിങ് വരാൻ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ എന്നാണ് നമ്മൾ പറയണത്. ആ ഇൻഫ്ലമേഷൻ വരുമ്പോഴത്തേക്കും അവർക്ക് ആ കഴിവുകൾ കുറച്ചും കൂടെ ആ ഒരു സ്റ്റേജിൽ അഫക്റ്റഡ് ആവും. ഈ രണ്ട് തൊട്ട് അഞ്ച് വയസ്സുള്ള സ്റ്റേജാണ് ഏറ്റവും ക്രിട്ടിക്കലായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യേണ്ട ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ. ഈ രണ്ട് തൊട്ട് അഞ്ച് വയസ്സിനുള്ളിൽ നമ്മൾ ഏറ്റവും ഏർലി ഏറ്റവും നന്നായിട്ട് നമുക്ക് ഇൻ്റർവെൻഷൻ കൊടുക്കാൻ പറ്റും. പക്ഷേ അഞ്ച് വയസ്സ് കഴിഞ്ഞ് ഐഡൻറ്റിഫൈ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടെ നമ്മൾ കൂടുതൽ എഫേർട്ട് ഇടേണ്ടി വരും. അപ്പോൾ ഈ രണ്ട് തൊട്ട് അഞ്ച് വയസ്സ് അതിനാ അതിനാണ് നമ്മൾ ക്രിട്ടിക്കൽ പീരീഡ് എന്ന് പറയണം. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ തലച്ചോറിൽ കുറേയധികം മാറ്റം വരും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ രണ്ട് തൊട്ട് മൂന്ന് വയസ്സ് ഈ ഒരു പത്ത് ശതമാനത്തിന് കൂടുതൽ വളർച്ച കാണാൻ പറ്റും. അത് കഴിയുമ്പോഴത്തേക്കും ഒരു ഏകദേശം ഒരു അഡോളസൻറ്റ് സ്റ്റേജ് ആകുമ്പോഴത്തേക്കും നമ്മുടെ ആ ബ്രെയിനിൻ്റെ വളർച്ച സാധാരണ ഒരു കുട്ടീനേലും വലുതായിരിക്കുമെങ്കിലും അതിൻ്റെ അകത്ത് കണക്ഷൻസ് ഒന്നും കൂടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ആ ബാക്കി ഏരിയ ഇമോഷണൽ ബ്രെയിനും അതുപോലെ തന്നെ ഇൻ്റലിജൻ്റ് ഏരിയയൊക്കെ ആ ഏരിയ ഏതാണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ അവരുടെ സ്വഭാവം ഭയങ്കരമായിട്ട് സൂക്ഷ്മമായിട്ട് വീക്ഷിക്കണമെന്ന് പറയണത്. കാരണം ആ കൂടുതൽ കണക്ഷൻസ് വന്നേക്കണ ഏരിയ അനുസരിച്ച് അവരുടെ കേപ്പബിലിറ്റീസ് ഭയങ്കരമായിട്ട് കൂടും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല ശാസ്ത്രജ്ഞന്മാരും അഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് ഈ ഓട്ടിസം സ്പെക്ട്രം ഉള്ളവർക്ക് ആ കറക്റ്റ് അച്ഛനും അമ്മമാരും മനസ്സിലാക്കി അതനുസരിച്ച് ട്രെയിനിങ് കൊടുത്തപ്പോഴത്തേക്കും അവർക്ക് ആ തലച്ചോറിൻ്റെ മാറ്റങ്ങൾ വളരെയധികം പ്രകടമായിരുന്നു.
അത് കഴിഞ്ഞിട്ട് അത് കഴിയുമ്പോഴത്തേക്കും ആ ഒരു സെയിം പാറ്റേൺ ഓഫ് ഗ്രോത്ത് ആണ്. ഈ അഞ്ച് വയസ്സ് കഴിഞ്ഞ് പിന്നെയുള്ള പാറ്റേൺ അധികം വ്യത്യാസമൊന്നും വരില്ല. അപ്പോൾ ആ ഒരു രണ്ട് തൊട്ട് അഞ്ച് വയസ്സുള്ള പീരീഡിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ലക്ഷണങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റണത്. അത് കഴിഞ്ഞിട്ട് ഒരു സാധാരണ ഒരാളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് പോലെ തന്നെ ഇരിക്കും. പക്ഷേ ആ കോശങ്ങളുടെ കണക്ഷൻസ് കുറവായിരിക്കും കുറേ ഏരിയാസിൽ. കാരണം നമ്മൾ എത്രത്തോളം അവർക്ക് ആ ട്രെയിനിങ് കൊടുക്കണേ അതനുസരിച്ച് കണക്ഷൻസ് ഫോം ചെയ്യുള്ളൂ. ആ ഒരു കോൺസെപ്റ്റാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോണ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി. അപ്പോൾ ഇവർക്ക് ഈ കണക്ഷൻ കുറവുള്ള ഏത് ഏ- ഏത് ഏരിയയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട കറക്റ്റ് ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഏരിയയിലുള്ള കോശങ്ങളുടെ കണക്ഷൻസ് നമുക്ക് കൂട്ടാം. അത് കണ്ടിന്യൂസ് ആ ഒരു ട്രെയിനിങ് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് കൊടുക്കുമ്പോഴത്തേക്കും ആ ഒരു കണക്ഷൻസിൽ വളരെയധികം മാറ്റങ്ങൾ വരും. ആ ഒരു കോൺസെപ്റ്റാണ് നമ്മളിന്ന് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോണത്.